KIIFB masala bond കേസിൽ ഇ.ഡിയുടെ ചോദ്യം ചെയ്യലിന് 7 തവണ നോട്ടീസ് നൽകിയെങ്കിലും മൊഴി നൽകാൻ തോമസ് ഐസക് മടിക്കുന്നത് താൻ ചെയ്ത കുറ്റങ്ങൾ പുറത്തുവരുമെന്ന ഭയപ്പാടിലാണെന്ന് കെപിസിസി രാഷ്ട്രീയ പഠന കേന്ദ്രം അധ്യക്ഷൻ cheriyan philip Pathanamthitta press ക്ലബ്ബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. സ്ഥാനാർത്ഥിയായതിനാൽ ഹാജരാകാനാവില്ലെന്നാണ് ഐസക്കിന്റെ വാദം. എന്നാൽ തെരഞ്ഞെടുപ്പിനിടെ അറസ്റ്റ് ക്ഷണിച്ചു വരുത്താനാണ് ഐസക് ആഗ്രഹിക്കുന്നത്. അതിലൂടെ വീരപരിവേഷം സൃഷ്ടിക്കാനാണ് അദ്ദേഹത്തിന്റെ ശ്രമമെന്നും cheriyan philip പറഞ്ഞു.
തോമസ് ഐസക് 7 തവണ നോട്ടീസ് വന്നിട്ടും ഇ.ഡി മുമ്പാകെ ഹാജരാവാതെ നിൽക്കുന്നതിന് പ്രധാന കാരണം അദ്ദേഹം ഇ.ഡിയുടെ ചോദ്യം ചെയ്യലിനെ ഭയക്കുന്നു എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ മൊഴി വന്നാൽ അതിലെ കുറ്റവാളി ആര് എന്ന് വ്യക്തമാകും. അതുകൊണ്ട് ഇ.ഡി അന്വേഷണത്തിലെ കുറ്റവാളി താനാകുമെന്ന് ഉറപ്പായി അറിയാവുന്നതുകൊണ്ട് അത് പൊതുജനമധ്യത്തിൽ അവതരിപ്പിക്കുമ്പോൾ തൻ്റെ പ്രതിച്ഛായ ഇടിയുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഭയചകിതനായി ഈ 7 തവണയും അദ്ദേഹം ഹാജരാകാതിരുന്നത്. പക്ഷേ ഇപ്പോഴത്തെ തന്ത്രം വ്യത്യസ്തമാണ്. അതായത് കേജ്രിവാളിൻ്റെ അറസ്റ്റിന് ശേഷം ഇപ്പോൾ പറയുന്നത് അത് ഞാൻ സ്ഥാനാർത്ഥിയായതുകൊണ്ട് ഹാജരാകാൻ കഴിയുന്നില്ല. ഇന്ന് ഹാജരാവേണ്ടതായിരുന്നു, അദ്ദേഹം ഹാജരായിട്ടില്ല. ഇന്നലെ കോടതി വെള്ളിയാഴ്ച വരെ ഒരു സമയപരിധി കൊടുത്തിട്ടുണ്ട്. അതുവരെ കടുത്ത നടപടി സ്വീകരിക്കണമെന്നാണ് ഇ.ഡിയോട് ഹൈക്കോടതി ആവശ്യപ്പെട്ടത്. അദ്ദേഹം ഇപ്പോൾ അറസ്റ്റ് ക്ഷണിച്ചു വരുത്താൻ ആഗ്രഹിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൻ്റെ വേദിയിൽ ഒരു അറസ്റ്റ് ക്ഷണിച്ചു വരുത്തിയാൽ ഒരു ഹീറോ ആയി മാറി ഒരു താരപരിവേഷം ഉണ്ടാക്കി തന്നെ ഇ.ഡി വേട്ടയാടി എന്ന പ്രതീതി ഉണ്ടാക്കി അതൊരു പ്രധാന പ്രചരണായുധമാക്കി അതിൻ്റെ പേരിൽ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താമെന്ന മോഹത്തിലാണിപ്പോൾ തോമസ് ഐസക് ഇരിക്കുന്നത്.
കിഫ്ബി എന്ന വെള്ളാനയെ പാലൂട്ടി വളർത്തിയത് തോമസ് ഐസക്കാണ്. വരുമാനം കിട്ടാത്ത പദ്ധതികൾക്ക് കിഫ്ബി പണം ഉപയോഗിച്ചു. ആർക്കൊക്കെ കരാർ കൊടുത്തു എന്നതിന് വ്യക്തതയില്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. 10 വർഷം ധനമന്ത്രിയായിരുന്ന ഇദ്ദേഹത്തിന്റെ തെറ്റായ തീരുമാനങ്ങളും നടപടികളുമാണ് സംസ്ഥാനത്തിന്റെ സമ്പദ്ഘടനയെ തകർത്തതെന്നും അദ്ദേഹം പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ ജില്ലാ കോൺഗ്രസ് committee president professor Satheesh Kochuparambil, DCC secretary Samuel Kizhakkumpuram എന്നിവർ പങ്കെടുത്തു. News bureau, Pathanamthitta.
Mount Zion Medical College Hospital, Adoor, Pathanamthitta.